ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സത്യഭാമ ശാരദാമ്മയുടെ വീട്ടുപടിക്കലേക്ക് എത്തിയത്. സിറ്റൗട്ടിൽ നിൽക്കുന്ന സത്യാമ്മയെ കണ്ട ശാരദാമ്മ ഇതാരാ സത്യാമ്മയോ എന്ന് ചോദിച്ചു. എനിക്കകത്തേക്ക് കയറി വരാമോ എന്ന സത്യാമ്മയുടെ ചോദ്യം കേട്ട് ശാരദാമ്മ പറഞ്ഞു, വീട്ടുവാതിൽക്കൽ വന്ന ആളുകളെ പുറത്തു നിർത്തി സംസാരിക്കുന്ന ശീലം ഇവിടെയുള്ളവർക്കില്ല, അകത്തേക്ക് കയറുവാ സത്യാമ്മയെന്ന് വളരെ ബഹുമാനത്തോടെ ശാരദാമ്മ സത്യഭാമയെ ക്ഷണിക്കുന്നു. സത്യഭാമ അകത്തേക്ക് കയറി അവിടെ എല്ലായിടവും ഒന്ന് നോക്കി സത്യാമ്മയോട് അവിടെ ഇരിക്കാനായി ശാരദാമ്മ പറഞ്ഞു. സത്യഭാമ അല്പം ജാള്യതയോടെ അവിടെ ഇരുന്നു. ഈ സമയത്ത് ആ ഹാളിലേക്ക് എത്തിയ ശാന്തയോട് ശാരദാമ്മ ചായ എടുക്കാനായി അറിയിച്ചു. ഉടൻ തന്നെ ശാരദാമ്മ പറഞ്ഞത് കേട്ട് ചായ എടുക്കാനായി ശാന്ത അകത്തേക്ക് പോയി. ഈ സമയം എന്തിനാണ് സത്യാമ്മ വന്നതെന്ന രീതിയിൽ ശാരദാമ്മ നോക്കിയേക്കുമ്പോൾ ഉടനെ സത്യാമ്മ പറഞ്ഞു, ശാരദാമ്മയ്ക്ക് എല്ലാ കാര്യങ്ങളും അറിയാമല്ലോ, ഞാൻ പ്രത്യേകിച്ച് ശാരദാമ്മയോട് പറയേണ്ടതില്ലല്ലോ എന്ന് ചോദിച്ചു. ഇപ്പോൾ വല്ലാത്തൊരവസ്ഥയിലാണ് എൻ്റെ കുടുംബം പോയിക്കൊണ്ടിരിക്കുന്നത്. ശാരദാമ്മ വീട്ടിൽ വന്നപ്പോൾ പലപ്പോഴും ശാരദാമ്മയും കുടുംബത്തോടും പലപ്പോഴും വളരെ മോശമായും നിങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിലുമൊക്കെയുള്ള പ്രവൃത്തികൾ എൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ വേദനിപ്പിക്കത്തക്ക രീതിയിൽ മാത്രമാണ് പെരുമാറിയിട്ടുള്ളത് എന്ന് വേണം പറയാൻ തന്നെ എന്ന് സത്യാമ്മ ശാരദാമ്മയോട് അറിയിച്ചു. ഈ സമയത്ത് അതുവഴി വന്ന ശാലിനി ആ ജനലിനരികിലെത്തിയതും സത്യാമ്മ ശാരദാമ്മയോട് സംസാരിക്കുന്നത് കണ്ടതോടെ ശാലിനി ആ ജനലിങ്കൽ തന്നെ നിന്നു. എന്താണ് പറയുന്നതെന്ന് കേൾക്കാനായി ശാലിനി അങ്ങനെ നിന്നതും ശാരദാമ്മയോട് സത്യഭാമ തൻ്റെ വീട്ടിൽ വന്നപ്പോൾ ശാരദാമ്മയ്ക്കുണ്ടായ ദുരനുഭവങ്ങളെക്കുറിച്ച് സത്യാമ്മ ഏറ്റു പറഞ്ഞു. ശരിക്കും അന്ന് ഞാൻ ശാരദാമ്മയോടും കുടുംബത്തോടും ചെയ്ത പ്രവൃത്തികളുടെ പരിണത ഫലമായിരിക്കാം ഇപ്പോൾ എൻ്റെ കുടുംബം അനുഭവിക്കുന്നത്. സത്യത്തിൽ അതിനെല്ലാം ശിക്ഷ ലഭിച്ചത് എൻ്റെ വിഷ്ണുവാണ് അനുഭവിക്കുന്നത്. അതുകൊണ്ട് അവനെ എങ്ങനെയും പുറത്തിറക്കണം. ഞാൻ എന്തൊക്കെ തെറ്റ് ചെയ്താലും, ഞാൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും, എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് ഞാൻ മുഖത്ത് നോക്കി പറയുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ എനിക്ക് എന്താവശ്യമുണ്ടെങ്കിലും എന്ത് കാര്യം ഉണ്ടെങ്കിലും അത് മുഖത്ത് നോക്കി ചോദിക്കാനും പറയാനും എനിക്ക് യാതൊരു മടിയുമില്ല എന്ന് സത്യഭാമ ശാരദാമ്മയോട് അറിയിച്ചു. അത് കേട്ടതും ശാരദാമ്മ പറഞ്ഞു, സത്യാമ്മേ, ഒരാൾ മാത്രമല്ല സത്യത്തിൽ വേദന അനുഭവിക്കുന്നത്. കാരണം ഒരാൾക്ക് വേദന ഉണ്ടാകുമ്പോൾ അയാളെ സ്നേഹിക്കുന്നവർ കൂടിയാണ് ആ വേദന അനുഭവിക്കുന്നത്. അതുമാത്രമല്ല അയാൾക്ക് ചുറ്റുമുള്ളവരും ആ വേദന സഹിക്കേണ്ടി വരും. അതാണ് ഇപ്പോൾ എല്ലായിടത്തും ഉണ്ടാവുന്നതും. ഇവിടെ ഈ സംഭവിച്ചതിൻ്റെയൊക്കെ വേദനയും സങ്കടവും ഈ കുടുംബവും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് ശാരദാമ്മ സത്യഭാമയോട് അറിയിച്ചു. ഇവിടെയുള്ളവരെല്ലാവരും ആ വേദനയിൽ തന്നെയാണ് കഴിയുന്നതെന്നും ശാരദാമ്മ പറഞ്ഞു. അത് കേട്ട സത്യഭാമ ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോൾ ശാരദാമ്മ പറഞ്ഞു, സത്യാമ്മേ, ഒരു കാര്യം ഞാൻ പറഞ്ഞാൽ സത്യാമ്മ അതിന് എന്നോട് വിരോധമൊന്നും തോന്നരുത്. സത്യാമ്മ എന്തു പറയാനാണ് വന്നതെന്ന് എനിക്ക് മനസ്സിലായില്ലെന്ന് പറഞ്ഞപ്പോ സത്യഭാമ പറഞ്ഞു, ഞാൻ വന്നത് വേറൊന്നും കൊണ്ടല്ല, എനിക്ക് ശാലിനി ഒന്ന് കാണണം എന്ന് പറഞ്ഞപ്പോ പെട്ടെന്ന് ശാരദാമ്മ പറഞ്ഞു, സത്യാമ്മേ, ഞാൻ പറയുന്നത് കൊണ്ട് സത്യാമ്മ വിരോധമൊന്നും വിചാരിക്കരുത്. സത്യാമ്മ ഇവിടെ വന്ന് ശാലിനിയെ കാണാൻ ആഗ്രഹിച്ചപ്പോഴൊക്കെ അവൾക്കുള്ള എന്തെങ്കിലും ശിക്ഷാ നടപടികളുമായിട്ടായിരിക്കും സത്യാമ്മ ഇവിടെ എത്തിയിട്ടുള്ളത് എന്ന് ശാരദാമ്മ പറഞ്ഞു. ഇപ്പോ വിഷ്ണുവിന്റെയും ശാലിനിയുടെയും കാര്യത്തിൽ എന്തെങ്കിലും ശിക്ഷാ നടപടികളായിട്ടാണോ സത്യാമ്മ വന്നതെന്ന് ചോദിച്ചപ്പോ സത്യഭാമ പറഞ്ഞു, അല്ല ശാരദാമ്മേ, ഞാൻ ശിക്ഷാ നടപടികളുമായിട്ടൊന്നും അല്ല വന്നിരിക്കുന്നത്, മറിച്ച് ഒരു അപേക്ഷയുമായിട്ടാണ് ഞാൻ വന്നത്. ശാലിനിയോട് എനിക്ക് ഒരു കാര്യം ചോദിക്കണം, എൻ്റെ ഒരു ആവശ്യം ശാലിനിയോട് പറയണം. വിഷ്ണുവിനെ എനിക്ക് പുറത്തിറക്കണം, എത്രയും വേഗം തന്നെ അവനെ എനിക്ക് പുറത്ത് കൊണ്ടുവന്നേ തീരൂ. അതിന് എല്ലാ വഴികളും ഞാൻ നോക്കി. അവനോട് വക്കാലത്തൊപ്പിടാനായി പല അർജുനെ പറഞ്ഞയച്ചിട്ടും ആരും പറഞ്ഞിട്ടും അവൻ അതൊന്നും കേൾക്കാനോ അത് ചെവിക്കൊള്ളാനോ തയ്യാറാകുന്നില്ല. അതുകൊണ്ട് വിഷ്ണുവിനെ പുറത്തിറക്കുന്നതിന് വേണ്ടി വക്കാലത്തുമായി മുന്നോട്ട് നീങ്ങാൻ അതിന് ശാലിനി തന്നെ വിഷ്ണുവിനോട് സംസാരിക്കണം. അക്കാര്യം പറയാനാണ് ഞാൻ ഇവിടേക്ക് വന്നത്. ശാലിനിയോട് വിഷ്ണുവിനോട് പറഞ്ഞ് അവനെ കൊണ്ട് സമ്മതിപ്പിക്കണമെന്ന് ആവശ്യപ്പെടാൻ. അത് കേട്ടതും സത്യാമ്മയുടെ ആ ഒരു അപേക്ഷ കേട്ടതോടെ ശാരദാമ്മ പറഞ്ഞു, സത്യാമ്മേ, സത്യാമ്മ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ശരി, ശാലിനിയുടെ ഭർത്താവ് അവളെ അനുസരിപ്പിക്കാനും അവളെ ശാസിക്കാനുമൊക്കെ അധികാരമുള്ള അവളുടെ ഭർത്താവിന്റെ അമ്മയാണ് സത്യാമ്മ. അതുകൊണ്ട് തന്നെ ശാലിനിയോട് അപേക്ഷിക്കുകയല്ല, അവളോട് ആവശ്യപ്പെടാനും അവളോട് പറയുവാനും അധികാരത്തോടെ പറയുവാനും ഒക്കെയുള്ള അവകാശവും അധികാരവുമുള്ള ആളാണ് സത്യാമ്മ. അതുകൊണ്ട് ഞാൻ ശാലിനിയെ വിളിക്കാം എന്ന് പറഞ്ഞ് ശാരദാമ്മ വേഗം അകത്തേക്ക് നോക്കി മോളെ ശാലിനി എന്നുറക്കെ വിളിച്ചു. അപ്പോഴേക്കും ആ ജനലിനരികിൽ നിന്ന് ശാലിനി പറഞ്ഞു, അമ്മേ ഞാനിവിടെയുണ്ട് എന്ന്. അത് കേട്ടതും ശാരദാമ്മ പിന്തിരിഞ്ഞ് ശാലിനിയെ നോക്കി. ജനലിനരികിൽ നിന്ന് ശാലിനി സത്യാമ്മയെ ഒന്ന് നോക്കി. അപ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, മോളെ ശാലിനി, നീ ഇങ്ങോട്ടൊന്ന് ഇറങ്ങി വന്നേ. ഉടനെ ശാലിനി ശാരദാമ്മയുടെ അരികിലേക്ക് എത്തി. എന്താ അമ്മേ എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മ പറഞ്ഞു, മോളെ നിന്നെ കാണാനായിട്ടാണ് സത്യാമ്മ വന്നിരിക്കുന്നത്. അത് കേട്ടതും ശാലിനി വേഗം സത്യാമ്മയുടെ അരികിലേക്ക് ചെന്നു. എന്താ സത്യാമ്മേ എന്ന് ശാലിനി ചോദിച്ചപ്പോ സത്യഭാമ പറഞ്ഞു, ശാലിനി, ഞാൻ വന്നത് നിന്നോട് ഒരു കാര്യം പറയാനാണ്. നിന്നോട് പലപ്പോഴും ഞാൻ മോശമായി പെരുമാറുകയും നിന്നെ വേദനിപ്പിക്കുന്ന രീതിയിൽ പെരുമാറുകയും ചെയ്തിട്ടുണ്ട്. ശാരീരികവും മാനസികവുമായി നിന്നെ വേദനിപ്പിക്കുന്ന പ്രവൃത്തികളാണ് എൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ഇപ്പോ അതൊന്നും ഞാൻ നിന്നോട് ഏറ്റു പറയാതിരിക്കുന്നില്ല. പക്ഷേ അതിനേക്കാളുപരി ഇപ്പോ ഞാൻ നിന്റെ അടുത്ത് വന്നിരിക്കുന്നത് എൻ്റെ മകന് വേണ്ടിയാണ്. അവനോട് വക്കാലത്ത് സൈൻ ചെയ്യാൻ എത്ര പറഞ്ഞിട്ടും അവൻ അതിന് തയ്യാറാകുന്നില്ല. അവനെ സ്റ്റേഷനിൽ നിന്ന് ഇറക്കുന്നതിന് വേണ്ടി ജാമ്യാപേക്ഷ കൊടുക്കാനായി അവൻ അത് ഒപ്പിട്ട് തരാൻ മടി കാണിക്കുകയാണ്. എത്ര ഞാൻ പറഞ്ഞിട്ടും ഞാനും അർജുനും അവനോട് പറയാൻ പറ്റുന്ന ആളുകളെ കൊണ്ടൊക്കെ പറയിച്ചു നോക്കി. പക്ഷേ അവൻ അതിന് തയ്യാറാകുന്നില്ല. അതുകൊണ്ട് ശാലിനി അവനോട് സംസാരിക്കണം, അവനെ കൊണ്ട് അത് ഒപ്പിടിപ്പിക്കണം, അതിനുവേണ്ടിയാണ് ഞാൻ വന്നതെന്ന് പറഞ്ഞതും ശാലിനി ചോദിച്ചു, അതെന്താ മുമ്പ് അങ്ങനെയൊന്നും ആയിരുന്നല്ലോ? സത്യാമ്മ പറയുന്നതിനപ്പുറത്തേക്ക് സത്യാമ്മയുടെ മകൻ ചലിക്കുമായിരുന്നില്ലല്ലോ. സത്യത്തിൽ ഞാൻ ഈ ശാരദാമ്മയും ഞാനുമൊക്കെ ഞങ്ങൾ മറ്റുള്ളവർക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കുന്നവരാണ്, മറ്റുള്ളവരുടെ എച്ചിൽ പാത്രം കഴുകുന്നവരാണ്. സത്യാമ്മ പറയുന്നത് പോലെ ഞങ്ങൾക്കത്ര വെളിവോ ബോധമൊന്നും ഇല്ലാത്തവരാണ്. വീട്ടിൽ വരുന്നവരോട് എങ്ങനെ പെരുമാറണമെന്നും എങ്ങനെ അവരെ സ്വീകരിക്കണമെന്ന് പോലും അറിയത്തില്ലാത്തവരാണ്. കളക്ടറായിട്ടും വിദ്യാഭ്യാസമുണ്ടെന്ന് പറഞ്ഞിട്ടും പഠിപ്പുണ്ടെന്ന് പറഞ്ഞിട്ടും വിവരമോ ബോധമോ ഇല്ലാത്തവരാണ് ഞങ്ങളെന്നത്. ഇതൊക്കെ ഞങ്ങൾ പറഞ്ഞതല്ല, സത്യാമ്മ തന്നെ ഞങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെയുള്ള ഞങ്ങളുടെ അരികിലേക്ക് സത്യാമ്മ ഇപ്പോ ഒരാവശ്യമായി വന്നു എന്ന് പറഞ്ഞാൽ അത് ഞങ്ങളെ പരിഹസിക്കുകയാണെന്നേ ഞാൻ പറയൂ എന്ന് പറഞ്ഞപ്പോ സത്യഭാമ പറഞ്ഞു, ശാലിനി ഞാൻ പറഞ്ഞല്ലോ ഞാൻ വന്നത് ഇപ്പോ നീ ഞാൻ ചെയ്തു പോയ തെറ്റുകളെല്ലാം നീ പറഞ്ഞു. ഞാൻ ചെയ്ത പ്രവൃത്തികളും ഞാൻ നിന്നോട് കാണിച്ചിട്ടുള്ള പ്രവൃത്തികളുമൊക്കെ അതൊന്നും ക്ഷമിക്കാനോ പൊറുക്കാനോ വേണ്ടി വന്നതല്ല ഞാൻ. മറിച്ച് എനിക്ക് ഇപ്പോ വന്നേ തീരൂ. വിഷ്ണു അവനൊരു വേദനയായി എന്റെ നെഞ്ചിൽ കിടക്കുകയാണ്. അതുകൊണ്ട് അത് ഇറക്കി വെക്കാൻ ഇപ്പോ എന്റെ മുന്നിൽ നീ മാത്രമേ ഉള്ളൂ എന്ന് സത്യഭാമ ശാലിനിയോട് പറഞ്ഞു. അത് കേട്ടതും ശാലിനി ചോദിച്ചു, സത്യാമ്മേ എന്താ ഞാൻ ചെയ്യേണ്ടത്, അത് പറ സത്യാമ്മ. അത് കേട്ടതും സത്യഭാമ പറഞ്ഞു, വിഷ്ണു അവന് ജാമ്യാപേക്ഷ സൈൻ ചെയ്യാൻ തയ്യാറാകുന്നില്ല. അവന് ജാമ്യം കിട്ടണം. അവൻ ജാമ്യത്തിൽ ഇറങ്ങുന്നതിന് വേണ്ടിയുള്ള ജാമ്യാപേക്ഷയിൽ ഒപ്പിടാൻ അവനോട് എത്ര പറഞ്ഞിട്ടും അർജുനും ഞങ്ങളെല്ലാവരും പറഞ്ഞിട്ടും അവൻ അതിനെ കൂട്ടാക്കുന്നില്ല. ഞാനും പറഞ്ഞു നോക്കി, പറയാവുന്നവരെ കൊണ്ടൊക്കെ പറയിച്ചു നോക്കി. അവൻ പക്ഷേ അതിൽ ഒപ്പിടാൻ തയ്യാറാകുന്നില്ല. അതുകൊണ്ട് ശാലിനി, നിനക്ക് മാത്രമേ അവനെ കൊണ്ട് അതിൽ ഒപ്പിടിപ്പിക്കാൻ കഴിയൂ. അക്കാര്യം ആവശ്യപ്പെടാനാണ് ഞാൻ വന്നതെന്ന് സത്യഭാമ പറഞ്ഞപ്പോ ശാലിനി ചോദിച്ചു, അതെന്താ അമ്മ പറഞ്ഞിട്ടും മകൻ അനുസരിക്കുന്നില്ലേ? അങ്ങനെ ആയിരുന്നില്ലല്ലോ ആ മകൻ, എന്നും അമ്മയുടെ വാക്കുകൾ മാത്രം അനുസരിച്ചിരുന്ന ആളല്ലേ എന്ന് ശാലിനി അന്വേഷിച്ചു. അത് കേട്ടതും സത്യഭാമ ഞെട്ടലോട് നോക്കുമ്പോ ശാലിനി പറഞ്ഞു, മകന്റെ മുഖം ഒന്ന് കറുത്തപ്പോ ഒന്ന് അകന്നു നിന്നപ്പോൾ നെഞ്ചു പിടയുന്നുണ്ട് അല്ലേ? എന്നാൽ ഇതേ വേദന കടിച്ചമർത്തി നിന്ന പല സന്ദർഭങ്ങളും എനിക്കുണ്ടായിട്ടുണ്ട്. ഇതേ വേദന അനുഭവിക്കുന്ന എത്രയോ ദിവസങ്ങൾ എത്രയോ വർഷങ്ങൾ എന്നിലൂടെ കടന്നു പോയിട്ടുണ്ട്. ഞാൻ എത്രത്തോളം വേദനിച്ചിട്ടുണ്ടെന്ന് സത്യാമ്മയ്ക്ക് അറിയില്ലല്ലോ. പലപ്പോഴും നെഞ്ചു പിടയുന്ന പ്രാണൻ കീറി മുറിക്കുന്ന വേദന എന്റെ കൺമുന്നിൽ അത്രത്തോളം വേദന നിറയുന്ന സന്ദർഭങ്ങൾ ഞാൻ എത്ര സഹിച്ചിട്ടുണ്ട്.
എൻ്റെ കണ്ണിൽ നിന്ന് ചോര കിനിഞ്ഞ് വീഴുന്ന പല സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്നെയും വിഷ്ണുവേട്ടനെയും പരസ്പരം അകറ്റുകയായിരുന്നില്ലേ? ഞങ്ങൾ അകന്നു പോകാൻ ആഗ്രഹിക്കാതിരുന്ന ഞങ്ങളെ പല സാഹചര്യങ്ങളിലും ഞങ്ങളെ അകറ്റി നിർത്തിയില്ലേ? പലപ്പോഴും ഞങ്ങളെ രണ്ടുപേരെയും രണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവൃത്തികൾ സത്യാമ്മയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ലേ? അത്രമേൽ ഞങ്ങൾ പ്രാണനെ പോലെ സ്നേഹിച്ചിട്ടും ഞങ്ങളെ രണ്ടുപേരെയും അകറ്റാനല്ലേ സത്യാമ്മ ശ്രമിച്ചിട്ടുള്ളൂ. എന്നെയും എൻ്റെ വിഷ്ണു ഏട്ടനെയും ഞങ്ങളെ രണ്ടുപേരെയും അകറ്റിയത് സത്യാമ്മയല്ലേ? ഒരിക്കലും അകന്നു മാറാതിരുന്ന ഞങ്ങളെ അത്രത്തോളം അടർത്തി മാറ്റിയത് സത്യാമ്മയല്ലേ? അത്രമേൽ ഞങ്ങളെ വേദനിപ്പിച്ചിട്ടില്ലേ സത്യാമ്മ എന്ന് ചോദിച്ചപ്പോ സത്യഭാമ കണ്ണുനീരോടെ ശാലിനിയെ നോക്കി. ഉടനെ സത്യഭാമയോട് ശാലിനി സംസാരിക്കുന്നത് കേട്ട് ശാരദാമ്മ വിളിച്ചു, എടി മോളെ, ഇതൊക്കെ ഇപ്പൊ പറയാവുന്ന സമയമാണോ എന്ന് ചോദിച്ചതും ശാലിനി പറഞ്ഞു, അമ്മേ, പിന്നെ എനിക്കും ഇല്ലേ അമ്മേ മനസ്സിലുള്ള വേദന, അത് അങ്ങ് പുറത്തു വന്നു പോകുന്നതാണ് അമ്മേ. എൻ്റെ മനസ്സിലെ സങ്കടങ്ങൾ പുറത്തു വന്നു പോകുന്നതാണ്. മനസ്സിനെ പിടിച്ചു നിർത്താൻ ശ്രമിച്ചു, പക്ഷേ സാധിക്കുന്നില്ല. അതെല്ലാം പുറത്തേക്ക് വന്നു പോവുകയാണമ്മേ എന്ന് ശാലിനി പറഞ്ഞു. വിഷ്ണുവേട്ടനും ഞാനും അനുഭവിച്ച വേദന പലപ്പോഴും പല സാഹചര്യങ്ങളും എന്നെ കീറിമുറിക്കുന്നതായിട്ടുള്ള പല സാഹചര്യങ്ങളും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായില്ലേ? അതെല്ലാം ആര് കാരണമാണമ്മേ, എങ്ങനെ ഉണ്ടായതാണ് എന്ന് ശാലിനി സത്യാമ്മയോടും ശാരദാമ്മയോടും ചോദിച്ചു. ഉടനെ സത്യഭാമ പറഞ്ഞു, ശാരദാമ്മേ, ശാലിനി പറഞ്ഞോട്ടെ, സത്യമാണ്, പറയുന്നതെല്ലാം സത്യമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇതെല്ലാം കേൾക്കാൻ ഞാൻ ബാധ്യസ്ഥയുമാണ്. ഇനി അതെല്ലാം തിരുത്താനോ അതെല്ലാം മാറ്റിമറിക്കാനോ കഴിയുകയുമില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ ചെയ്ത പ്രവൃത്തികൾ അത് ചെയ്തത് തന്നെയാണ്. പക്ഷേ ഇപ്പോ ഞാനിവിടെ വന്നത് എൻ്റെ മകന് വേണ്ടിയാണ്. അവന് ജാമ്യാപേക്ഷയ്ക്കുള്ള ആ പേപ്പറിൽ അവൻ ഒപ്പിടണം, അതിനെ അവനെ കൊണ്ട് സമ്മതിപ്പിക്കണം. അതിന് ഇപ്പോ ശാരദാമ്മയുടെ മകളെ കൊണ്ട് മാത്രമേ അതിന് സാധിക്കൂ. ആ ഒരു ആവശ്യവുമായിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. എന്തായാലും ശാരദാമ്മയുടെ മകൾ ആ ആവശ്യം അംഗീകരിക്കാതിരിക്കില്ല എന്നാണ് എൻ്റെ വിശ്വാസം. എന്തൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാലും അവനെ പുറത്തിറക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം ശാലിനി ശ്രമിക്കുമെന്ന് എനിക്കറിയാം. എന്തായാലും ഇപ്പോ ഞാൻ ഇറങ്ങുന്നു. എല്ലാം ആലോചിച്ചതിന് ശേഷം മാത്രം അവനെ കൊണ്ട് ആ ജാമ്യാപേക്ഷയിൽ ഒപ്പിടിപ്പിച്ചാൽ നന്നായിരുന്നു എന്ന് പറഞ്ഞ് ശാരദാമ്മയോടും ശാലിനിയോടും അങ്ങനെ ഒരു വാക്ക് പറഞ്ഞ് ഇപ്പോ ഞാൻ ഇറങ്ങുന്നു എന്ന് പറഞ്ഞ് സത്യഭാമ അവിടെ നിന്നിറങ്ങി. ഈ സമയത്ത് ശാലിനി തന്റെ മനസ്സ് തകർന്ന വേദനയോടെ സത്യഭാമയോട് തന്റെ ജീവിതത്തിൽ സത്യഭാമ കാണിച്ചു കൂട്ടിയ ക്രൂരതകളൊക്കെ ഓരോന്നായി ശാലിനി സത്യാമ്മയോട് ചോദിച്ചു. അതെല്ലാം കേട്ട സത്യഭാമ ഒരു കുറ്റവാളിയെ പോലെ തലകുനിച്ച് ശാലിനിയുടെ മുന്നിൽ നിന്ന സാഹചര്യത്തിൽ ശാലിനിയുടെ ആ ചോദ്യങ്ങൾക്ക് മറുപടി പറയാനില്ലാതെ സത്യാമ്മ തലകുനിച്ച് അവിടെ നിന്നിറങ്ങി.
ഈ സമയം കാറിൽ കയറി സത്യാമ്മ അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ ശാരദാമ്മ ശാലിനിയോട് ചോദിച്ചു, മോളെ, നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ഒരു അപേക്ഷയുമായി വന്നപ്പോൾ, ഇങ്ങനെ ഒരു ആവശ്യവുമായി വന്നപ്പോൾ ഇത്രത്തോളം ഇങ്ങനെയൊരു സമീപനം, ഇങ്ങനെയൊരു നീക്കം നിന്റെ ഭാഗത്തുനിന്ന് വേണ്ടിയിരുന്നില്ല മോളെ എന്ന് ശാരദാമ്മ ശാലിനിയോട് പറഞ്ഞപ്പോ ഉടനെ ശാലിനി പറഞ്ഞു, അമ്മേ, കണക്കുകൾ പറയാനാണെങ്കിൽ ഇത്രയുമല്ല, ഇതിൽ കൂടുതലുണ്ട് പറയുവാൻ. പക്ഷേ കണക്കുകൾ പറഞ്ഞാൽ തീരുന്നതുമല്ല അവർ നമ്മുടെ കുടുംബത്തോട് ചെയ്തിട്ടുള്ള പ്രവർത്തികളെന്ന് ശാലിനി ശാരദാമ്മയോട് അറിയിച്ചു. പക്ഷേ എല്ലാത്തിനും ഉപരി എന്റെ വിഷ്ണുവേട്ടനെ പുറത്തിറക്കുക എന്നുള്ള ആവശ്യം, വിഷ്ണുവേട്ടനോടുള്ള സ്നേഹം, അത് മാത്രമാണ് അമ്മേ എന്റെ മനസ്സിലിപ്പോൾ എന്ന് ശാലിനി പറഞ്ഞതും ശാരദാമ്മ പറഞ്ഞു, എന്നാ മോളെ, ഇനി അല്പം സമയം പോലും കളയണ്ട, വൈകിക്കണ്ട, ഇപ്പോൾ തന്നെ നീ ഇറങ്ങ്, വിഷ്ണുവിനെ പോയി കാണണം, അവനെ കൊണ്ട് പേപ്പറിൽ ഒപ്പിടിപ്പിക്കണം. മോളെ, സത്യാമ്മ പറഞ്ഞ നീ കാര്യാക്കണ്ട, പക്ഷേ വിഷ്ണുവിനെ കൊണ്ട് അതിലെങ്ങനെയും ഒപ്പിടിപ്പിക്കാൻ സത്യാമ്മ പറഞ്ഞതുപോലെ നിന്നെ കൊണ്ട് മാത്രമേ സാധിക്കൂ, അതുകൊണ്ട് മോള് ചെല്ല് എന്ന് പറഞ്ഞു. ഉടനെ ശാലിനി പറഞ്ഞു, അമ്മേ, ഞാൻ സഹിച്ചതും ക്ഷമിച്ചതും ഞാൻ അനുഭവിച്ചതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരു നിമിഷം കൊണ്ട് പുറത്തു കളയാനും ക്ഷമിച്ചു കളയാനും ഞാൻ ദേവതയൊന്നുമല്ല. സത്യാമ്മ പറഞ്ഞതുപോലെ എച്ചിൽ പാത്രം കഴുകുന്ന എൻ്റെ അമ്മ ഒരു സാധാരണ ഹോട്ടലുകാരിയായ സ്ത്രീയുടെ മകളാണ് ഞാൻ. അതെല്ലാം അവരോട് എനിക്ക് പറയണ്ടായിരുന്നോ അമ്മേ? എൻ്റെ അമ്മയുടെ ജോലിയെക്കുറിച്ച് അവരെപ്പോഴും അപമാനിക്കുന്ന രീതിയിലല്ലേ സംസാരിച്ചിട്ടുള്ളൂ എന്ന് ശാരദാമ്മയോട് ശാലിനി ചോദിക്കുമ്പോ ശാരദാമ്മ പറഞ്ഞു, മോളെ, ഇനി നീ ഒരു കാര്യം മനസ്സിലാക്കിയാൽ മതി. ഇപ്പോ സത്യാമ്മ ഇവിടെ നിന്റെ കാൽച്ചുവട്ടിൽ വന്ന് ഇങ്ങനെ ഒരു ആവശ്യത്തിനായി നിന്റെ സഹായം അഭ്യർത്ഥിച്ചില്ലേ? ഇനിയെല്ലാം ശരിയാകും മോളെ, ഇതെല്ലാം നല്ലതിനാണ്. ഇനി വരുന്നത് കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നല്ലത് മാത്രമേ സംഭവിക്കൂ എന്ന് പ്രതീക്ഷിക്കാം. അത് കേട്ടതും ശാലിനി പറഞ്ഞു, എല്ലാം തകർന്നു എന്നറിഞ്ഞ ആ നിമിഷത്തിൽ നിന്ന് ജീവിക്കാനൊരു വീണ്ടും ഒരു വെളിച്ചം എനിക്ക് നേരെ നീട്ടിയിരിക്കുകയാണമ്മേ എന്ന് ശാലിനി പറഞ്ഞപ്പോ ഉടനെ ശാരദാമ്മ പറഞ്ഞു, അതങ്ങനെയാണ് മോളെ, നമുക്ക് ജീവിതം കൈവിട്ടു പോയി എന്ന് നമ്മൾ വേദനിക്കുന്ന ആ സാഹചര്യത്തിൽ ജീവിതം നമുക്കായി ഇനിയും ബാക്കിയാണ് എന്ന് ഒരു പ്രത്യാശ, ഒരു പ്രതീക്ഷ നമ്മുടെ മനസ്സിൽ ഉണ്ടാക്കി തരികയാണ് ചെയ്യുക. അതാണ് ജീവിതമെന്ന് പറയുന്നതെന്ന് ശാലിനിയോട് ശാരദാമ്മ അറിയിച്ചു. അതെല്ലാം കേട്ട് ശാലിനി ശാരദാമ്മയെ നോക്കി. പിന്നീട് കാണുന്നത് വിഷ്ണുവിനരികിൽ വക്കാലത്ത് ഒപ്പിടുന്ന ആവശ്യവുമായിട്ട് അർജുൻ അവിടേക്ക് എത്തി. വിഷ്ണു പറഞ്ഞു, അർജുൻ, ഞാൻ പറഞ്ഞല്ലോ, ഇതാണ് എന്റെ ലോകമെന്ന് ഞാൻ എന്നെ സ്വയം പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് വീണ്ടും എന്നെ പുറത്തിറക്കണമെന്നുള്ള ആവശ്യവുമായി ഇനിയും വരരുത് അർജുൻ. എനിക്കിതിൽ ഒപ്പിടാനാവില്ല. എന്തിനാണ് ഇതിൽ ഇങ്ങനെ ഒരു ജീവിതത്തിൽ നിന്ന് എന്നെ നിങ്ങൾ പുറത്തു കൊണ്ടുവരുന്നത്? എന്തിനാണ്? അവിടെയും എന്റെ കൈകാലുകളെ ബന്ധിക്കാതിരിക്കാൻ നിങ്ങൾക്കാവില്ലല്ലോ. അവിടെയും ഒരു ബന്ധനത്തിൽ തന്നെയല്ലേ ഞാൻ ജീവിക്കുന്നത്. ആ ഒരു ബന്ധനത്തിൽ ജീവിക്കുന്നതിനേക്കാൾ എന്തുകൊണ്ടും ഭേദം ഈ ഇരുമ്പഴികൾക്കുള്ളിലുള്ള എന്റെ ജീവിതം തന്നെയാണെന്ന് പറഞ്ഞ് വിഷ്ണു ബഹളം വെച്ചു. എല്ലാവർക്കും അവരവരുടെ ആവശ്യം, അവരവരുടെ താല്പര്യങ്ങൾ എന്ന് പറഞ്ഞതും ഉടനെ അർജുൻ പറഞ്ഞു, അതെ, ഞാനും അങ്ങനെ തന്നെയാണ്. എന്റെ ആവശ്യം നേടുക, ഇത് ഈ ഒരു കാര്യം നേടിയെടുത്ത് എന്റെ ഭാഗം ക്ലിയർ ചെയ്യുക, അതാണല്ലോ ഞാനും ആഗ്രഹിക്കുന്നത്. അതൊക്കെ ശരി തന്നെ. എന്നാൽ ഈ വരുന്നയാളോ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പെട്ടെന്ന് ഞെട്ടലോടെ നോക്കി, അതാരാണെന്നുള്ള രീതിയിൽ. അപ്പോഴേക്കും അർജുനെ മറികടന്ന് അവിടേക്ക് ശാലിനി എത്തുന്നു. ശാലിനിയെ കണ്ടതും വിഷ്ണു അതിശയപ്പെട്ട് നോക്കുമ്പോൾ ശാലിനി അരികിലേക്ക് എത്തി. വിഷ്ണുവേട്ടൻ ഈ ജാമ്യാപേക്ഷയിൽ ഒപ്പിടണം എന്ന് ശാലിനി വിഷ്ണുവിന്റെ അരികിലേക്ക് എത്തി പറഞ്ഞു. വിഷ്ണുവിന്റെ കയ്യിലേക്ക് പിടിച്ച് ശാലിനി അങ്ങനെ ഒരു ആവശ്യം പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, ശാലിനി എന്തിന് ഞാനിത് ചെയ്യണം? അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, അർജുനേട്ടൻ തന്ന ഈ ജാമ്യാപേക്ഷയിൽ വിഷ്ണുവേട്ടൻ ഒപ്പിടണം. വിഷ്ണുവേട്ടൻ എത്രയും വേഗം ഇതിൽ ഒപ്പിട്ടേ തീരൂ. എത്രയും പെട്ടെന്ന് വിഷ്ണുവേട്ടനെ ജാമ്യത്തിൽ പുറത്തിറക്കണം എന്ന് പറഞ്ഞു. ഉടനെ വിഷ്ണു ചോദിച്ചു, എനിക്കിപ്പോഴും ചോദിക്കാനുള്ള ഒരു ചോദ്യം മാത്രമേ ഉള്ളൂ, എന്തിനെന്നെ പുറത്തിറക്കുന്നു? അപ്പോഴേക്കും വിഷ്ണുവിനെ അർജുൻ നോക്കുന്നത് കണ്ട് വിഷ്ണു പറഞ്ഞു, അർജുൻ, ഞങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് അർജുൻ അറിയാവുന്നതാണല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ നിന്ന് പുറത്തിറങ്ങിയിട്ട് എന്തിനാണ് വീണ്ടും എന്നെ ബന്ധിപ്പിച്ച് എനിക്ക് എന്റേതായ ഒരു ജീവിതം ഇല്ലാതാക്കുന്നതിന് വേണ്ടിയോ, എനിക്ക് എന്റേതായ സ്വപ്നങ്ങളും എന്റേതായ ജീവിതവും എനിക്ക് നഷ്ടപ്പെടുത്തുന്നതിന് വേണ്ടിയോ? അതുകൊണ്ട് വേണ്ട, അങ്ങനെ ഒരു ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് വീണ്ടും വിഷ്ണു നിർബന്ധപൂർവ്വം അറിയിച്ചു. അത് കേട്ടതും അർജുൻ പറഞ്ഞു, വിഷ്ണു, ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോ നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് എനിക്കറിയാൻ പാടില്ലാത്ത ഒരു വ്യക്തിയല്ല. നിങ്ങളുടെ ജീവിതം എന്തെന്ന് വ്യക്തമായി കണ്ടും കേട്ടും അറിഞ്ഞ ആള് തന്നെയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഞാൻ പറയാം വിഷ്ണു, നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു സഹായം എനിക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ഈ ഒരു സാഹചര്യത്തിലാണ് എനിക്ക് നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ കഴിയുന്നത്. നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു തീരുമാനം ഉണ്ടാക്കിയെടുക്കാനും നിങ്ങളുടെ ആവശ്യത്തെ അംഗീകരിപ്പിക്കുന്നതിനും ഇപ്പോഴത്തെ ഈ സാഹചര്യം കൊണ്ട് എനിക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ വിഷ്ണു ആഗ്രഹിക്കുന്നത് പോലെ ഒരു ഇടപെടൽ എന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത് ഈ ഒരു സന്ദർഭത്തിൽ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ വിഷ്ണുവിന് വാക്ക് തരുന്നു, ഈ ഒരു വക്കാലത്ത് വിഷ്ണു എനിക്ക് ഒപ്പിട്ട് തന്നാൽ, വിഷ്ണു എനിക്ക് ഈ ഒരു കേസ് തന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വിഷ്ണു ആവശ്യപ്പെടുന്നത് പോലെയുള്ള ഒരു ജീവിതം നിങ്ങൾക്ക് വേണ്ടി എനിക്ക് നൽകാൻ കഴിയും. അതിനു വേണ്ട എന്ത് കാര്യവും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. ഇത് ഈ അർജുന്റെ വാക്കാണ് എന്ന് വിഷ്ണുവിനോട് അർജുൻ പറഞ്ഞു. അതെല്ലാം കേട്ടതും ശാലിനി ദയനീയമായി വിഷ്ണുവിനെ നോക്കിയിട്ട് പറഞ്ഞു, വിഷ്ണുവേട്ടാ പ്ലീസ്, എന്നോട് അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ വിഷ്ണുവേട്ടൻ ഇതിൽ ഒപ്പിടണമെന്ന് പറഞ്ഞ് ശാലിനി അർജുന്റെ കയ്യിൽ നിന്ന് ആ വക്കാലത്ത് വാങ്ങി വിഷ്ണുവിന്റെ നേരെ നീട്ടി. ഉടനെ വിഷ്ണു ചോദിച്ചു, ശാലിനി എന്ന് പറഞ്ഞതും ഒപ്പിടാനാ വിഷ്ണുവേട്ടാ പറഞ്ഞത് എന്ന് ശാലിനി നിർബന്ധപൂർവ്വം സ്നേഹത്തോടെ ഒരു ശാസന വിഷ്ണുവിന് നേരെ ഉണ്ടായി. വിഷ്ണു അവസാനം ശാലിനിയുടെ ആ വാക്കുകൾ കേട്ട് അനുസരണയോടെ ആ ജാമ്യാപേക്ഷയിൽ ഒപ്പിട്ട് കൊടുക്കുന്നു. അങ്ങനെ അർജുന്റെ കയ്യിലേക്ക് ആ വക്കാലത്ത് സൈൻ ചെയ്ത് വിഷ്ണു നൽകി. ശാലിനിയുടെ കയ്യിൽ കിട്ടിയ ആ പേപ്പർ ശാലിനി അത് അർജുനെ സമ്മാനിച്ചു. അർജുൻ അത് വാങ്ങിച്ചതിന് ശേഷം പറഞ്ഞു, മതി, ഇത് മതി വിഷ്ണു, എനിക്ക് മറ്റു ചില കാര്യങ്ങൾ കൂടി ചോദിച്ചറിയാനുണ്ട്, ചില ഡൗട്ട്സ് ഉണ്ട് എനിക്ക്, അതിന് ഞാൻ പിന്നീട് ഒരു ദിവസം വരാം. എന്തായാലും ഇപ്പോ ഇത് മതി എനിക്ക്, ഞാനെന്തായാലും പുറത്ത് വെയിറ്റ് ചെയ്യാം, നിങ്ങൾ സംസാരിക്കുക എന്ന് പറഞ്ഞ് അർജുൻ അവിടെ നിന്ന് പോകുന്നു. ശാലിനി ഉടനെ വിഷ്ണുവിനെ നോക്കി. എന്നിട്ട് ശാലിനി വിഷ്ണുവിനോട് പറഞ്ഞു, വിഷ്ണുവേട്ടാ എനിക്ക് വേണം വിഷ്ണുവേട്ടനെ, വിഷ്ണുവേട്ടനെ എനിക്ക് പുറത്ത് വേണം എന്ന് ശാലിനി പറയുമ്പോൾ ശാലിനിയുടെ കയ്യിൽ വിഷ്ണു ചേർത്ത് പിടിച്ചിട്ട് ആ വിഷ്ണു ശാലിനിയുടെ കൈകൾ തന്റെ കൈകൾക്കുള്ളിലാക്കിയിട്ട് പറഞ്ഞു, ശാലിനി, ഇപ്പോ ഈ ദിവസങ്ങളിൽ ഞാൻ അറിയുന്നുണ്ട് താൻ എനിക്ക് ആരായിരുന്നെന്ന്, താൻ എനിക്ക് എന്തായിരുന്നുവെന്ന്, താനില്ലാതെ എനിക്ക് ജീവിക്കാനാവില്ല എന്ന്. ആ സത്യം തിരിച്ചറിഞ്ഞ ദിവസങ്ങളാണിപ്പോൾ. അതുകൊണ്ടാണ് തന്നെ എനിക്ക് വേണം, ഇനിയുള്ള എൻ്റെ ജീവിതത്തിൽ എൻ്റെ കൂടെ താൻ ഉണ്ടാവണം. അതിനുവേണ്ടിയാണ് ഞാൻ ഇങ്ങനൊരു വാശി പിടിച്ചത് തന്നെ എന്ന് വിഷ്ണു അറിയിച്ചു. എനിക്കറിയാം താനിപ്പോ എനിക്ക് ആരാണെന്ന്. അതുകൊണ്ട് തന്നെ ഇനി ശാലിനി തന്നെ എനിക്ക് നഷ്ടപ്പെടുത്താനാവില്ല എന്ന് വിഷ്ണു ശാലിനിയോട് പറഞ്ഞു. അതെല്ലാം കേട്ടതിന് ശേഷം ശാലിനി വിഷ്ണുവിനെ നോക്കിയിട്ട് ചോദിച്ചു, വിഷ്ണുവേട്ടാ, വിഷ്ണുവേട്ടൻ പറഞ്ഞത് കേട്ടപ്പോ എനിക്കൊരാഗ്രഹം, അതുകൊണ്ട് ഞാൻ ചോദിക്കുക, വിഷ്ണുവേട്ടൻ എന്നോട് പറ, ഞാൻ ആരാ വിഷ്ണുവേട്ടന്? വിഷ്ണുവേട്ടന്റെ നാവിൽ നിന്ന് തന്നെ എനിക്കതറിയണം. ഭാര്യയോ കാമുകിയോ പ്രണയിനിയോ അതോ ഇതെല്ലാമോ? അല്ലെങ്കിൽ ഇതൊന്നുമല്ലേ ഞാൻ? എന്താ വിഷ്ണുവേട്ടന് ഞാൻ? വിഷ്ണുവേട്ടൻ പറഞ്ഞതുപോലെ ഞാൻ ആരാ വിഷ്ണുവേട്ടന് എന്ന് ശാലിനി വിഷ്ണുവിനോട് ചോദിച്ചു. പറ വിഷ്ണുവേട്ട, ഞാൻ ആരാ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു ശാലിനിയുടെ മുഖത്ത് തന്റെ കൈകൾ ചേർത്ത് പിടിച്ച് ആ കവിളിൽ തന്റെ കൈകൾ കൊണ്ട് ചേർത്ത് പിടിച്ചിട്ട് വിഷ്ണു പറഞ്ഞു, താൻ എനിക്ക് ഞാൻ നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത എൻ്റെ സ്വപ്നം, എൻ്റെ സ്നേഹം, എൻ്റെ ഇഷ്ടം, എൻ്റെ വേദന, അങ്ങനെ അങ്ങനെ എൻ്റെ എല്ലാമാ താൻ. അതുകൊണ്ട് ഒരിക്കലും താനില്ലാതെ എനിക്ക് ജീവിക്കാനാവില്ല. എനിക്ക് എന്നും താൻ എൻ്റെ കൂടെ വേണം, നമുക്കൊരുമിച്ച് ജീവിക്കണം, എൻ്റെ എല്ലാമാണ് താൻ എന്ന് ശാലിനിയോട് വിഷ്ണു അറിയിച്ചു. ആ വാക്കുകൾ കേട്ട ശാലിനി കണ്ണുനീരോടെ ആ ഇരുമ്പഴികളിലേക്ക് തല ചേർത്ത് വെക്കുമ്പോൾ വിഷ്ണുവും ആ ഇരുമ്പഴികളിൽ ശാലിനിയുടെ തലയിലേക്ക് തന്റെ തലയും ചേർത്ത് വെച്ചു. എന്നിട്ട് വിഷ്ണു പറഞ്ഞു, ഇപ്പോ ഈ ഇരുമ്പഴികൾക്കുള്ളിലാണെങ്കിലും ഇതിൽ നിന്ന് പുറത്ത് കടന്നാൽ തന്നോടൊപ്പം മാത്രമാണ് ഞാനൊരു ജീവിതം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ ഒരു ജീവിതത്തിന് മാത്രമേ ഈ വിഷ്ണു ഇനി പുറത്തേക്ക് വരൂ എന്ന് ശാലിനിയോട് വിഷ്ണു അറിയിച്ചു. ഇത് കേട്ടതും ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ, നമ്മൾ ജീവിക്കും. ഇതുവരെ സംഭവിച്ചതെല്ലാം മറന്ന് നമ്മൾ സന്തോഷത്തോടെ ഒരുമിച്ച് ജീവിക്കുക തന്നെ ചെയ്യും വിഷ്ണുവേട്ടാ. നമ്മളെ ഇതുവരെ ദ്രോഹിച്ചവർക്കൊക്കെ തിരിച്ചടി കൊടുത്തുകൊണ്ട് നല്ലൊരു ജീവിതം നമുക്കുണ്ടാവും, അത് തീർച്ചയാണ്. എനിക്കതിൽ ഉറപ്പുണ്ട് വിഷ്ണുവേട്ടാ. വിഷ്ണുവേട്ടനെ പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടി പല കടമ്പകളും ഞങ്ങൾക്ക് കടക്കേണ്ടതുണ്ട്. അതിനുവേണ്ടിയാണ് വിഷ്ണുവേട്ടനോട് ഈ പേപ്പറിൽ ഒപ്പിടാൻ പറഞ്ഞതെന്ന് ശാലിനി അറിയിച്ചു. അപ്പോഴേക്കും വിഷ്ണു ശാലിനിയോട് പറഞ്ഞു, എന്തായാലും ഇപ്പോ ഈ ഇരുമ്പഴികൾക്കുള്ളിലാണെങ്കിൽ പോലും ഇതുപോലെയുള്ള കുറേ നല്ല സന്ദർഭങ്ങൾ ഈ വിഷ്ണുവിനെ ജീവിക്കാനായുള്ള പ്രേരണയാണ്. അങ്ങനെ എത്രയോ നല്ല ഓർമ്മകൾ ഈ വിഷ്ണുവിന് ഇവിടെ കഴിയാനായിട്ട് മനസ്സിൽ താലോലിക്കാനായിട്ടുണ്ട്. അത് മതി എനിക്ക് എന്ന് പറഞ്ഞ് വിഷ്ണു ശാലിനിയെ നോക്കി ശാലിനിയോട് സന്തോഷത്തോടെ സംസാരിച്ചു. വിഷ്ണുവും ശാലിനിയും അവരുടെ സങ്കടങ്ങൾ പങ്കുവെച്ചങ്ങനെ നിന്നു. പിന്നീട് കാണുന്നത് ശാരദാമ്മയുടെ വീട്ടിലേക്ക് കുറുപ്പ് മാഷെത്തി. ശാരദാമ്മ കുറുപ്പ് മാഷിനോട് ചോദിച്ചു, കുറെ നാളായല്ലോ മാഷിനെ ഈ വഴി കണ്ടിട്ട്, ഇപ്പോ മാഷ് ഇവിടേക്ക് വരാറേ ഇല്ലല്ലോ എന്ന് പറഞ്ഞതും കുറുപ്പ് മാഷ് പറഞ്ഞു, അത് പ്രത്യേകിച്ച് വരാത്തത് വേറൊന്നും കൊണ്ടല്ല, ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ പരസ്പരം സംസാരിക്കാൻ നല്ലതായിട്ടുള്ള സന്തോഷം നിറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ ഇല്ലല്ലോ, അതുകൊണ്ടാണ് ഇവിടേക്ക് വരാത്തത്. പിന്നെ അറിയാമല്ലോ, പലതവണയായി ഇവിടേക്ക് ഇറങ്ങിയതാണ്. എന്നാൽ സന്തോഷകരമായിട്ടുള്ള ഒന്നും സംസാരിക്കാനില്ലാത്തത് കൊണ്ട് മനഃപൂർവ്വം ഇവിടേക്ക് വരണ്ട എന്ന് തീരുമാനിച്ചു. പിന്നെ ഇന്ന് ഞാൻ വന്നത്, ഇന്നിവിടെ ആ സ്ത്രീ വന്നിരുന്നു അല്ലെ? എനിക്കറിയാം, അവർ ഈ കുടുംബത്തിന്റെ തകർച്ച മാത്രം ആഗ്രഹിക്കുന്ന, ഈ കുടുംബത്തുള്ളവർക്കെന്നും ദുഃഖങ്ങളും തകർച്ചയും എല്ലാവർക്കും എന്നും വേദനയും മാത്രം, ഈ കുടുംബം തകർന്നു പോകണമെന്ന് മാത്രം ആഗ്രഹിക്കുന്ന ആ സ്ത്രീ ഇവിടേക്ക് വന്നിരുന്നു അല്ലെ? എന്നെ ഗോപാലകൃഷ്ണൻ വന്ന് കണ്ടിരുന്നു. വല്ലാത്ത വിഷമമുണ്ട് ഗോപാലകൃഷ്ണന്. കാരണം നമ്മളവിടെ ചെന്നപ്പോ ആ സ്ത്രീക്ക് നമ്മുടെ നേരെ ഉണ്ടായ ഇടപെടൽ അതെങ്ങനെയായിരുന്നു എന്ന് ഇന്നേ വരെ ആരും ഓർത്തിട്ടില്ലല്ലോ. അവരുടെ പെരുമാറ്റം എങ്ങനെയുള്ളതായിരുന്നു എന്ന് ശാരദാമ്മ മറന്നുപോയോ? ഇവിടെ ഈ കുടുംബത്തുള്ളവരോടുള്ള അവരുടെ പെരുമാറ്റങ്ങളും അവരുടെ സംസാര രീതികളും എങ്ങനെയായിരുന്നുവെന്ന് ശാരദാമ്മയ്ക്ക് ഓർമ്മയില്ലേ? ശാരദാമ്മ അതെല്ലാം മറന്നുപോയോ എന്ന് ശാരദാമ്മയോട് കുറുപ്പ് മാഷ് ചോദിച്ചു. ഈ വീട്ടിലുണ്ടായിട്ടുള്ള പ്രവൃത്തികൾ എന്തൊക്കെയായിരുന്നുവെന്നും എങ്ങനെയുള്ളതായിരുന്നുവെന്നും ശാരദാമ്മയോട് അവർ പെരുമാറിയതും ശാരദാമ്മയെ അപമാനിച്ചതുമൊക്കെ ശാരദാമ്മ മറന്നോ? പലപ്പോഴും ആ വീട്ടിൽ നിന്ന് അപമാനിതയായിട്ടല്ലേ ശാരദാമ്മയ്ക്ക് പോരേണ്ടി വന്നത്. അങ്ങനെയുള്ള അവർ ഇവിടെ വന്നപ്പോ ഇത്രത്തോളം മര്യാദയൊന്നും അവരോട് കാട്ടേണ്ടിയിരുന്നില്ല ശാരദാമ്മയെ എന്ന് കുറുപ്പ് മാഷ് പറഞ്ഞപ്പോ അക്കാര്യത്തിൽ ഗോപാലകൃഷ്ണൻ വല്ലാത്ത വിഷമമുണ്ട് എന്ന് പറഞ്ഞു. അത് കേട്ടതും ശാരദാമ്മ പറഞ്ഞു, എനിക്കറിയാം ഗോപാലകൃഷ്ണന്റെ സങ്കടം. പക്ഷേ മാഷേ, നമ്മുടെ വീട്ടിലേക്ക് വന്നു കയറുന്നവരെ അവരോട് ബഹുമാനത്തോടെ പെരുമാറാനും ആദരവോടെ സ്വീകരിക്കാനും മാത്രമേ എനിക്കും എൻ്റെ മക്കൾക്കും അറിയൂ. അല്ലാതെ അവരോട് സത്യാമ്മ പെരുമാറുന്ന രീതിയിൽ പെരുമാറാൻ നമുക്കാവില്ല. അതുകൊണ്ടാണ് അങ്ങനെ പെരുമാറിയത്. പിന്നെ മുകളിൽ ഈശ്വരനുണ്ട് എന്ന് പറയുന്നത് സത്യം തന്നെയാണ് ശാരദാമ്മ, സത്യം തന്നെയാണ് കുറുപ്പ് മാഷേ. കാരണം ഈശ്വരൻ എന്ന് പറയുന്ന ഒരാൾ ഉണ്ട് എന്നതിന്റെ തെളിവ് തന്നെയല്ലേ അന്നെല്ലാം നമ്മളെ അപമാനിച്ചവരോടും നമ്മളെ തള്ളിപ്പറഞ്ഞവരോടും നമ്മളെ കുറ്റപ്പെടുത്തുകയും ചെയ്ത അവർ ഇവിടെ വന്ന് ഇങ്ങനെയൊരു സഹായത്തിന് വേണ്ടി ശാലിനിയുടെ മുന്നിൽ വന്ന് സഹായം അഭ്യർത്ഥിച്ച് നിന്നത് എന്ന് ശാരദാമ്മ കുറുപ്പ് മാഷിനോട് പറയുന്നു.